പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് സാക്ഷരതാ മിഷന്റെ പത്താം തരം തുല്യതയുടെ മലയാളം പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വളരെ ചുരുങ്ങിയ രീതിയിൽ ഉത്തരം എങ്ങനെ എഴുതാമെന്ന് പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ യൂണിറ്റ് മൊഴിവഴികളാണ്. മൊഴിവഴികൾ എന്ന യൂണിറ്റിൽ 4 പാഠഭാഗങ്ങളാണ് ഉള്ളത്. പ്രവേശക പ്രവർത്തനമായി വള്ളത്തോൾ നാരായണ മേനോന്റെ എൻ്റെ ഭാഷ എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. ഇതാണ് ഈ കവിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികൾ. മാതൃഭാഷയുടെ പ്രാധാന്യമാണ് ഈ വരികളിൽ ആവിഷ്കരിക്കുന്നത്. മാതൃഭാഷ പഠനമാധ്യമമാക്കുന്നതിലൂടെ ശാസ്ത്രവും വേദവും കാവ്യവും എന്നുവേണ്ട എന്തും ഏതും മനസ്സിൽ പതിയും. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്. മനുഷ്യന് പെറ്റമ്മ തൻ്റെ മാതൃഭാഷയ്ക്ക് തുല്യമാണ്. സീതാസ്വയംവരം എന്ന പാഠഭാഗം അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എഴുത്തച്ഛൻ്റെ രചനയാണ്. എഴുത്തച്ഛൻ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ പ്രയോക്താവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ചിന്താരത്നം എന്നിവയാണ്. കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മംഗളം, ഐശ്വര്യം, വിവാഹം എന്നെല്ലാമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്നതിന് മംഗളം, ഐശ്വര്യം, വിവാഹം എന്നിങ്ങനെയെല്ലാം അർത്ഥം. വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശ്രീരാമചന്ദ്രൻ ശൈവചാപം കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടെടുത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തുന്നുണ്ട്. ശ്രീരാമചന്ദ്രൻ ശൈവചാപം കുലച്ചപ്പോൾ ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെയെന്ന് കവി പറഞ്ഞിരിക്കുന്നു. ഇടിവെട്ടുന്ന വണ്ണത്തിലുള്ള വിൽമുറിയുന്ന ഒച്ച കേട്ടിട്ട് അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെല്ലാം പാമ്പുകളെ പോലെ ഭയന്നു, നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. അതേസമയം മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ. സീതാദേവി മയിൽപേടയെ പോലെ സന്തോഷിക്കുന്നു. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുന്നു, അതുപോലെ തന്നെ മയിൽപേട സന്തോഷം കൊള്ളുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ പാഠഭാഗം ആലാഹയുടെ പെൺമക്കൾ എന്ന സാറാ ജോസഫിൻ്റെ നോവലിലെ ഒരു അധ്യായമാണ് കുടിയൊഴിക്കപ്പെടുന്നവർ. പാർശ്വവൽക്കരിക്കപ്പെട്ട നിരാലംബരായ മനുഷ്യരുടെ കഥ പറയുന്ന നോവലാണ് സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ. തൃശ്ശൂർ നഗരത്തിൻ്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കോക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പിന്തള്ളപ്പെടുകയും ചെയ്ത കുറേ പാവമനുഷ്യരുടെ കഥയാണ് ഈ നോവൽ. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതാവും. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? കുട്ടിപ്പാപ്പനാണ് ഇങ്ങനെ പറയുന്നത്. ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതാവും. എട്ട് മുറിക്കാർ ഏത് നോവലിലെ പരാമർശമാണ്? ആലാഹയുടെ പെൺമക്കളിലെ പരാമർശമാണ്. നമ്മൾ പോയാ മോത്താ നോക്കി വർത്താനം പറയില്ലേ, അതാ പാടില്ല, അതാണ് എമണ്ടിൻ സൂത്രം. ആരാണ് ഇങ്ങനെ പറയുന്നത്? എട്ട് മുറിയിലെ പെണ്ണുങ്ങളാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കത്ത്. ആരുടെ കത്തിനെക്കുറിച്ചാണ് പറയുന്നത്? AKGയുടെ കത്തിനെക്കുറിച്ചാണ് പറയുന്നത്. AKGയുടെ കത്ത് കുട്ടിപ്പാപ്പൻ സ്വന്തം കൈകൊണ്ട് എഴുതിയതായിരുന്നു. 8 വയസ്സുകാരി ആനിയിലൂടെയാണ് നോവലിലെ സംഭവങ്ങൾ വിവരിക്കുന്നത്. അവളുടെ അമ്മാമ്മയാണ് മറിയ. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്ന കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ളത് മറിയക്കായിരുന്നു. എട്ടുമുറിക്കാരെ വാടകക്കാരാക്കി നോട്ടീസ് നൽകി ഗുണ്ടകളെ വിട്ട് ആക്രമണം നടത്തിയും എമണ്ടൻ വാറുവിൻ്റെ നേതൃത്വത്തിൽ കുടിയേറ്റ ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ കുട്ടിപ്പാപ്പൻ മരണം വരെ നിരാഹാര സമരത്തിന് ഒരുങ്ങുന്നുണ്ട്. മൂന്നാമത്തെ പാഠം കവിതയാണ് സച്ചിദാനന്ദൻ്റെ ഉപ്പ്. സച്ചിദാനന്ദൻ എഴുതിയ ഉപ്പ് എന്ന കവിതയാണ് നമുക്ക് പഠിക്കാനായി വെച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെ പശ്ചാത്തലമാക്കി 2020-ലാണ് ഈ കവിത എഴുതിയത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗതിവേഗം വർദ്ധിക്കാൻ ഇടയാക്കിയ സമരം എന്ന നിലയിൽ ദണ്ഡി കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെ ഇന്ത്യ സ്വതന്ത്രമാവുകയും പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇനിയും ലഭ്യമായിട്ടില്ല എന്നാണ് കവിതയിൽ സച്ചിദാനന്ദൻ പറയുന്നത്. ലോലമായ വെളുപ്പിൻ്റെ മൊട്ട് എന്നാണ് ഉപ്പിനെ കവി വിശേഷിപ്പിക്കുന്നത്. ലോലമായ വെളുപ്പിൻ്റെ മൊട്ട്. 90 വർഷം മുമ്പ് സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം അർത്ഥമാക്കുന്നത് എന്താണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇരുണ്ട കാലത്തെയാണ് ഇത് അർത്ഥമാക്കുന്നത്. കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം എന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇരുണ്ട കാലത്തെ അർത്ഥമാക്കുന്നു. ശുഭ്രതയുടെ തുഷാര വിസ്താരം ശാന്തി, സമാധാനം, സ്നേഹം എന്നിവ സൂചിപ്പിക്കുന്നു. ശുഭ്രതയുടെ തുഷാര വിസ്താരം ശാന്തി, സമാധാനം, സ്നേഹം എന്നിവയെ സൂചിപ്പിക്കുന്നു. അരികു കറുത്ത നീതിയുടെ ഒരു പിടിയുപ്പ്. നീതി എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്നില്ല എന്ന സൂചനയാണ് ഇവിടെ കാണുന്നത്. നീതി എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്നില്ല. ഉപ്പിനെ കവിതയിൽ ഏതെല്ലാം അർത്ഥതലങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു? ഉപ്പ് വിവിധ മതസ്ഥർക്ക് ദേവതകൾക്ക് തുല്യമാകുന്നു. ഉപ്പ് വിവിധ മതസ്ഥർക്ക് ദേവതകൾക്ക് തുല്യമാകുന്നു. അടുക്കളയിലെ പ്രവാചക, വെള്ളിച്ചിറകുള്ള മാലാഖ. ലവണബുദ്ധൻ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ശ്രീബുദ്ധന് ബോധോദയം എന്നതുപോലെ ഇന്ത്യൻ ജനതക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കിയത് ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. ശ്രീബുദ്ധന് ബോധോദയം എന്നതുപോലെ ഇന്ത്യൻ ജനതക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കിയത് ഉപ്പ് സത്യാഗ്രഹമായിരുന്നു. ജനങ്ങളുടെ ആഹാരത്തിന് കപ്പം ചുമത്തുന്നവർ എന്തും ചെയ്യുമെന്ന ചിന്ത ജനങ്ങളിലുണ്ടാക്കി. വെളുപ്പിന്റെ മൊട്ട് സമരം അഹിംസയിൽ അധിഷ്ഠിതമാണെന്ന സൂചനയാണ്. സമാധാനത്തിന്റെ നിറമാണ് വെളുപ്പ്. ഉപ്പ് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ്, ലവണബുദ്ധനാണ്. നാലാമത്തെ പാഠഭാഗം അധ്യയന മാധ്യമം മാതൃഭാഷയാകണം. ഗാന്ധിജിയുടെ ലേഖനമാണ്, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ നയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിദേശ ഭാഷയിലൂടെയുള്ള അധ്യയനത്തെ ഗാന്ധിജി ദേശീയ ദുരന്തമായിട്ടാണ് കാണുന്നത്. വിദേശ ഭാഷയിലൂടെയുള്ള അധ്യയനത്തെ ഗാന്ധിജി ദേശീയ ദുരന്തമായി കാണുന്നു. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്ന് ഗാന്ധിജി പറഞ്ഞു. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്നാണ് ഗാന്ധിജി പറയുന്നത്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ നയം എന്തായിരുന്നു? വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിക്കുന്നു. വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യക്കാരനെ നിർവീര്യനാക്കും. ഇംഗ്ലീഷ് സ്വാധീനം നാട്ടുഭാഷകളെ നശിപ്പിക്കും. ഇംഗ്ലീഷ് ഭാഷ ഇന്ത്യക്കാരനെ നിർവീര്യനാക്കി മാറ്റും. ഇംഗ്ലീഷ് സ്വാധീനം നാട്ടുഭാഷകളെ നശിപ്പിക്കും. മാതൃഭാഷയിലുള്ള പഠനമാണ് അതുകൊണ്ട് അത്യാവശ്യമായിട്ടുള്ള അധ്യയനം എപ്പോഴും മാതൃഭാഷയിലൂടെ ആയിരിക്കണം. മാതൃഭാഷാ പഠനം ഒരു സാംസ്കാരിക പഠനം കൂടിയാണ്. അന്യഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായിരിക്കും. മാതൃഭാഷയ്ക്ക് പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിന്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. മാതൃഭാഷയ്ക്ക് പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിന്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന വാദത്തെ ഗാന്ധിജി തള്ളിക്കളയുകയാണ്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന വാദത്തെ ഗാന്ധിജി തള്ളിക്കളയുന്നു. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുതെന്ന് ഗാന്ധിജി പറയുന്നു. ഇംഗ്ലീഷ് ഭാഷ ഒരു മോശം ഭാഷയാണെന്ന് ഗാന്ധിജി ഒരിടത്തും പറയുന്നില്ല.
വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ നമ്മുടെ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുകയാണ് വേണ്ടതെന്നാണ് ഗാന്ധിജി പറയുന്നത്. ഭാഷാ പഠനത്തിൽ മികച്ച കഴിവ് പുലർത്തുന്നവരെ വിവിധ ഭാഷകൾ പഠിക്കുന്നതിനും അവയിലെ ഈടുവെപ്പുകളെ നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനും നിയോഗിച്ചാൽ മതിയാകും. പുതിയൊരു തൊഴിൽ മേഖലയായി അതിനെ മാറ്റുകയും ചെയ്യാം. മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും വിനിമയം ചെയ്യാനും ഏറ്റവും സമർത്ഥമാവുക മാതൃഭാഷയാണ്. വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നേടുന്നവർ ആ ഭാഷ പഠിക്കാത്ത മാതാപിതാക്കളോടൊപ്പം കഴിയുമ്പോൾ സ്വന്തം വീട്ടിൽ പോലും അപരിചിതരായി മാറും. കോടതികളിലെ വ്യവഹാര ഭാഷയും സംസ്ഥാന നിയമസഭകളിലെ നടപടികളും അതതിടങ്ങളിലെ ഭാഷയിൽ തന്നെയാകണം എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ലോകം അമൂല്യ സൗന്ദര്യമുള്ള രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്നും ആ രത്നങ്ങളെല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിലുള്ളവയാണ് എന്ന ധാരണ തെറ്റാണെന്നും ഗാന്ധിജി പറയുന്നു. തുല്യ വൈഭവമുള്ള കലാസൃഷ്ടികൾ തങ്ങൾക്കുമുണ്ടെന്ന് ഓരോ ഭാഷയ്ക്കും അഭിമാനിക്കാം. ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇതെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.